ഞാനും എൻ്റെ എൻ്റെ ഫാത്തിമയും ഐ കാത്താട് വരയിലെ മാടപ്പിറാവുകളെ പോലെ ഞങ്ങൾ കൊക്കുരുമ്മി നടന്നവരാണ് കാലം ഞങ്ങളെ കളഞ്ഞു ോട് വിട പോയി മരിച്ച ഭാര്യയോത്ത് വിലപിച്ച് പാട്ടുപാടിയ ഭർത്താവ് ഇങ്ങനെ മരിക്കുന്ന സമയത്ത് സന്തോഷത്തോടെ ചിരിച്ചു മരിക്കാൻ കഴിഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കുന്നു വിവാഹത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ നമുക്കെത്താം എവിടെയാ നമ്മുടെ വിവാഹത്തിന്റെ മൂന്നാം ഘട്ടം എവിടെയാ ഖുർആൻ തന്നെ പറയട്ടെ അല്ലാണ്ട്

ഇവിടത്തെ മരക്കെട്ടിലേക്ക് അടി കൂടരുത് എന്നാൽ നാളെ അളലറായിക്കും മുത്തക്കും സ്വർണത്തിന്റെ കട്ടിലിൽ ഹും അവരും അവരുടെ ഭാര്യമാരും സ്വർഗത്തിന്റെ കട്ടിലിൽ ഇങ്ങനെ ചാരിയിരിക്കും സഹോദരങ്ങളെ ഇവിടെ നമുക്ക് വടക്ക് വേണ്ട ഇവിടെ എന്താ വഴക്ക് ഭർത്താവിന് കാറില്ല ബൈക്കില്ല ഞാൻ ബസ്സിലാ പോണേ അടുത്ത വീട്ടിലെ പെണ്ണിനതെല്ലാം ഉണ്ട് ക്ഷമിക്കുകയും സഹിക്കും സ്വർഗത്തിൽ ഇരിക്കും ഭർത്താവ് തൊട്ടടുത്തുണ്ട് ഇരിക്കുന്നത് എവിടെയാ നീ മതി ശരീര കേറിയിരുന്നിട്ട് എവിടെ പോണോ എന്ന് പറഞ്ഞാ മതി പറയുന്നതിലപ്പുറം പറന്നു പോകുന്ന സ്വർണ്ണക്കട്ടിലിലാണിരിക്കുക അല്ല പറയുന്ന ലഹും അവർക്കവിടെ കൊതിക്കുന്ന പഴമടുക്കുന്നതാ കട്ടിലിരുന്ന് തിന്ന പഴം വേണോന്ന് പറഞ്ഞാ മതി പഴം വന്നിരിക്കും അടുത്ത് ഒന്നിച്ചിരുന്ന് തിന്നാം സ്വർഗത്തിൽ അള്ളാഹു അള്ളാഹു നൽകട്ടെ അള്ളാഹു നൽകട്ടെ ഇവിടെ തിന്നാനില്ലെങ്കിൽ എന്താ ഉണ്ണാനില്ലെങ്കിൽ എന്താ ഉടുക്കാനില്ലെങ്കിൽ എന്താ കിടക്കാനില്ലെങ്കിൽ എന്താ സ്വർഗത്തിൽ നമുക്കും നമ്മുടെ ഭാര്യമാർക്കും അടുത്തിരുന്ന് പഴം കഴിക്കാം അള്ളാഹു തോഫിക്ക് ഇവിടെ വല്ലാത്ത പ്രശ്നം ഭർത്താവിന് രോഗം ഭാര്യക്ക് രോഗം സമാധാനമില്ല ഇല്ല കണ്ണ് നിറയും അല്ലെ പേടിക്കണ്ട സ്വർഗത്തിൽ വരികയും അള്ളാഹു പറയും ദുനിയാവിലും നിങ്ങൾ ഒത്തിരി സമാധാനമില്ലാതെ കഷ്ടപ്പെട്ട് ജീവിച്ചവരല്ലേ സമാധാനം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ മലക്കുകൾ പറയും അള്ളാടെ സമാധാനം കിട്ടട്ടെ അള്ളാഹു നമ്മൾ അങ്ങനെ ആക്കട്ടെ നാല് ദിവസം പറഞ്ഞ ഖുർആാനിലെ കുടുംബം പാതിപടിയിൽ ഖുർആന്റെ ഭാര്യയിൽ വെച്ച് അവസാനിക്കുന്നു ഇൻഷാല് നാല് ദിവസം പറഞ്ഞ നിങ്ങൾ അമൽ ചെയ്യൂ അമൽ ചെയ്യൂ ഇല്ലയോ ഈ സദസ്സിന്റെ ഇൻഷാ ഇത്രയുള്ള ജീവിതത്തിൽ പരസ്പരം പൊരുത്തത്തോടെ ഇങ്ങനെ ജീവിക്കാൻ വേണ്ടി എല്ലാവരും പരിശ്രമിക്കോ എല്ലാരും ഉറക്കുമോ പറയും ഉറക്ക പറയും ഇൻഷാള്ള ഇനി ഇതിൽ ഇൻഷാള്ള പറയാതിരിക്കുന്നവരുണ്ട് ഞാൻ രണ്ടടി കൂടൂർ കൊടുക്കുമെന്ന് പറയുന്നവർ എല്ലാവരും ഭാര്യമാരുമായിട്ട് സ്വർഗത്തിലിരുന്ന് പഴം കഴിക്കും അപ്പൊ ഈ ഇൻഷാള്ള പറയാത്തവരും പറയാത്തവരല്ലേ ഒരു വരും അവര് സ്വർഗത്തിന്റെ അടുത്തുകൂടെ വരുമ്പോ കേട്ടു ഭാര്യ ഭർത്താക്കന്മാര് സ്വർഗത്തിൽ ഇരിക്കുന്നു എന്നൊരു കുറാൻ പറയുന്ന ആയത്തേതാണ് ഇതാണ് നാല് ദിവസങ്ങൾ ജീവിതത്തിൽ ചെയ്യാതെ മാറി നിന്നിട്ട് ദാമ്പത്യ ജീവിതത്തിൽ അല്ലാണ്ട് വിധി വിലക്കുക അംഗീകരിക്കാത്തവരെ അത് റസൂണുള്ളൊക്കെയാണ് എന്ന് പറഞ്ഞ് മാറ്റി നിന്നവരെ അക്രമികളെ മാറി നിൽക്കടാ മാറി മാറി നിൽക്കടാ നിൽക്കടാ സ്വർഗത്തിലേക്ക് കട കണ്ടട അലുകൾ അല്ലാത്ത നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ സഹോദര ഈ ആയത്ത് ർത്താവ് സ്വർഗത്തിലിരിക്കുമെന്ന് പറഞ്ഞിട്ട് അള്ളാഹു പിശാദിനു വഴിപെടരുതെന്ന് പറഞ്ഞതാ ആദ്യത്തെ വിട്ടുപിരിച്ചത് വിലക്കപ്പെട്ട പഴം കഴിച്ചിട്ട് രണ്ടുപേരെയും രണ്ടട്ടത്തോട്ട് പുറത്താക്കിച്ചത് പിശാദല്ലേ പിശാദിനെ നീ ആരാധിക്കരുതെന്ന് പറഞ്ഞരല്ലേ അതുകൊണ്ട് മാറിൽ കടാ നരകത്തിലോട്ട് കടന്നു പോകടാ എന്ന് ഇതിൽ കേന്ദ്രവും കേൾക്കണോ സലാമോ ഏത് കേൾക്കണം ഏത് കേൾക്കണം തീരുമാനിച്ചുകൊണ്ട് സ്വാതന്ത്ര്യം നിങ്ങൾ രണ്ടു വഴിയും ഞാൻ പറഞ്ഞു തന്നു ഈ രണ്ടായത്ത് ഒന്നിച്ചാണ് ആയത് സുറത്ത് സുഹത്ത് യാസീനാണോ ഇത് യാസീൻ എന്തിനുള്ളതാണ് മരിക്കുമ്പോ തലയ്ക്കും ഭാഗത്ത് ഓറാൻ വേണ്ടി മാത്രമുള്ളതല്ല യാസീൻ ഇതിനെന്തിനുള്ളതാണ് പിന്നെ എന്തിനുള്ളതാണ് ലിയുന്തി റമന് കാനുന്തി റമന് കാന അയ്യ ലിയുന്തി റമന് കാന അയ്യ ജീവിച്ചിരിക്കുന്നവർക്ക് മുന്നറിയിപ്പാണിത് ജീവിതത്തിലെ മുന്നറിയിപ്പാണിത് അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോഴുള്ള മുന്നറിയിപ്പാണിത് ചെയ്യൻ അമൽ ചെയ്യീൻ അള്ളാഹു സൂഫിക്ക് നൽകട്ടെ ഖുർആാനിന്റെ മക്കളും രക്ഷകർത്താക്കളും മാതാപിതാക്കളൊക്കെ ഇൻഷാ വെച്ചാൽ നമുക്ക് പിന്നീട് പറയാം ഞാൻ അവിടെ അവസാനിപ്പിക്കുന്നു ഞാൻ പറഞ്ഞ ഖുർആാനിലെ കുടുംബം എന്ന വിഷയം പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റിയില്ല എന്ന് എനിക്കറിയാം പൊറുക്കുക കവി പറഞ്ഞതുപോലെ അറിഞ്ഞതിൽ പാതി പറഞ്ഞില്ല പറഞ്ഞതിൽ പാതി പോയി ആര് വരുന്നേക്കെ നമുക്ക് അവസാന ദിവസമാണ് കാര്യമായി ഇത് ആ ചെയ്ത് നമുക്ക് വിരിയാം ധാരാളം സഹോദരങ്ങളെ ശതദ് ചെയ്തിട്ടുണ്ട് ഒരു സഹോദരി എന്നോട് ഇന്ന് ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു കൊണ്ട് മോനെ ഹാഫലാക്കാണമെന്ന് ആഗ്രഹമുണ്ട് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ വകയായിട്ട് സദക്ക ചെയ്യാൻ ഉസ്താദിന്റെ വാക്ക് എല്ലായിടത്തും വരുന്ന ആളാണ് അള്ളാഹു സഹോദരിയുടെ മകളെ ഉള്ള മക്കളെ അള്ളാഹ് ഹാഫു കൊടുക്കട്ടെ അള്ളാഹു ഹാഫുലീങ്ങളാക്കി കൊടുക്കട്ടെ പതിമൂന്ന് വയസ്സുള്ള പൊന്നുമോനെ അള്ളാഹുന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യമാക്കി കൊടുക്കട്ടെ ഹൈറും പറക്കത്ത് നൽകുമാറാകട്ടെ വേറെ ആരാണ് ആറായിരത്തി അഞ്ഞൂറ്റും പറഞ്ഞിട്ടുണ്ടെങ്കിലും കൊണ്ടുവരും ലിസ്റ്റ് കൊണ്ടുവരികയും എല്ലാവരും അവിടെ തന്നെ ഇരിക്കി ഇരിക്കിഷല്ലാ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി അറിഞ്ഞതിൽ പാതി പറഞ്ഞില്ല പറഞ്ഞതിൽ പാതി പതിരായി പോയി പറയാൻ വേണ്ടി വന്നതിന്റെ പാതി പറയാൻ പറ്റിയില്ല ഇനി പറഞ്ഞതിൽ പാതി പതിരായി പോയി എന്നാണ് എന്റെ വിലയിരുത്തൽ പതിരാണോ കതിരാണോ എന്ന് വിലയിരുത്തേണ്ടത് നിങ്ങളാണ് അള്ളാഹു സ്വഹാന ജീവിതത്തിൽ പ്രയോജനം ചെയ്യുന്ന അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെറും വറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവിധ നന്മകളും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ധാരാളം ആളുകൾ ഈ സംരംഭത്തിലേക്ക് സതക്ക ചെയ്തിട്ടുണ്ട് എല്ലാവരും കാര്യമായി സതക്ക ചെയ്യണം നാലെന്റെയും അവിടെ വെച്ച് നിങ്ങൾ ധാരാളമായിട്ട് കൊടുക്കണം അള്ളാഹു വറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അബ്ദുർ റഷീദ് ആറായി തെരഞ്ഞെടുത്തത് ആണോ നാളെ പരലോകത്ത് എല്ലാവരും അള്ളാന്റെ മുമ്പിൽ തല കുനിച്ചു രണ്ട് വിഭാഗം ആളുകൾ മാത്രം തല ഉയർത്തി ഉയർത്തിരുന്നു ഒരു വിഭാഗം ആളുകൾ തഹജ് നിസ്കരിക്കുന്നവരാണ് രണ്ടാമത്തെ ദിവസം ആളുകൾ വലൂ തറൻസു സജ്ജ എല്ലാവരും പരലോകത്ത് തല കുനിച്ചു നിൽക്കും ആ സമയത്ത് തല പൊക്കി നിൽക്കുന്ന രണ്ടേ രണ്ടാളുകളൂ പരലോക ഒന്നാ രണ്ട് നിന്ന് എഴുന്നേറ്റിട്ട് താജ് നിസ്കരിക്കുന്ന ആളുകൾ അവർ പരലോകത്ത് തല കുത്തി തൗഫീഖ് നൽകട്ടെ എല്ലാവർ ഈ വലിയ ആളായിട്ട് നടക്കുന്നവരൊക്കെ തല കുനിച്ചു നിക്കുമ്പോ തല പൊന്തിച്ചു നിൽക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട് അതാരാ നാളെ നാളെ നീളമുള്ള നിൽക്കുന്നവർ വിളിക്കുന്ന നബി മുഹമ്മദ് മുസ്തഫ ൊക്കിണമെങ്കിൽ വല്ലപ്പോഴും ഒരു അവസരം കിട്ടിയ ബാങ്ക് ശമ്പളത്തിന് വാങ്ക് വിളിക്കുന്ന ആൾ മാത്രമല്ല ബാങ്ക് വിളിക്കണ ആരും അപ്പൊ ജീവിതത്തിൽ ഒരു അവസരം കിട്ടിയാല് പള്ളിയിലൊന്ന് പാങ്ക് വിളിക്കണം അല്ലെങ്കിൽ വീട്ടിലെങ്കിലും ബാങ്ക് വിളിക്കണം തല പൊക്കി നിൽക്കുക ആഗ്രഹത്തിൽ പറഞ്ഞാൽ ഒത്തിരി അങ്ങ് പറഞ്ഞു അലി അള്ളാഹു എന്നെ പറഞ്ഞു ജിഹാദിന് വേണ്ടി എന്നെ ആവശ്യമില്ലായിരുന്നെങ്കിൽ മസ്ജിദ് റസൂലില്ല അള്ളാന്റെ റസൂലിന്റെ പള്ളിയിൽ ഞാൻ മോദിയും ജോലി ഏറ്റെടുത്ത് അള്ളാഹു അദ്ദേഹത്തിന് ഖൈറും പറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ജീവിതത്തിൽ എല്ലാവിധം നന്മയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ താഴ്ന്ന ജോലിയായിട്ട് കണക്കാക്കുന്നത് അള്ളാഹുനായിട്ട് ഇഷ്ടപ്പെട്ട ജോലിയാണ് അള്ളാഹു ഈ ബോധം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാ എൻ്റെ അരവിടെ തന്നെ ഇരിക്കും പത്ത് സ്ഥലാത്തലി കാര്യമായതു ആ ചെയ്ത് ആറായിരത്തി അറുനൂറ്റി അറുപത്തി ആറ് വന്നിട്ടുണ്ട് പിന്നെ ഒരു സഹോദരൻ ഒരു അത്ര സംഭാവന ചെയ്തിട്ടുണ്ട് രണ്ടത്ര അദ്ദേഹം സംഭാവന ചെയ്തു ഒന്ന് എനിക്കാണ് തന്നത് പിന്നെ ഒന്ന് അദ്ദേഹത്തിന്റെ ആഗ്രഹം അതിൽ ലേലം ചെയ്ത് കൊടുക്കണോന്ന് തന്നത് ഞാൻ ലേലം ചെയ്തു കൊടുത്താൽ ഈ സദസ്സിന്റെ നില കുടുംബത്തിൽ പങ്ക് മാറും ഇപ്പം ഒരു വലിയ നിശ്ശബ്ദതയാണ് ഒന്ന് നോക്കി അള്ളാട മരക്കുകൾ നേരെ ഇറങ്ങി വരുന്ന പോലെ ഒരു പ്രതീതി നമുക്ക് തോന്നും ഇപ്പൊ ഒരു സൂചി ഇട്ടാക്കുന്ന നിശബ്ദതയും വിശാലതയാണ് എന്റെ ഇടയിൽ ലേലം ചെയ്യാൻ പോയാ